ആ 1.5 വർഷത്തെ ദണ്ണം അങ്ങോട്ട് തീർന്നു. ചേസ് മാസ്റ്റർ അതങ്ങോട്ട് അവസാനിപ്പിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ആ ഒരു വിഷമം അങ്ങ് മാറിക്കിട്ടി. പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കാരണം ക്രിക്കറ്റ് ഒരു പാഷനായി തന്നെ എൻ്റെ മനസ്സിൽ അത് അലിഞ്ഞു തീർന്നതാണ്. എന്നേ മനസ്സിൽ നിന്ന് പോയ ക്രിക്കറ്റ് പലരും പൊടി തട്ടിയെടുത്തു ഈ ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ. ഒന്നും പറയണ്ട, ഇന്ത്യ ഓസ്ട്രേലിയ സെമിയിൽ തന്നെ തോൽപ്പിക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നതാ. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഒരു പക്ഷേ 1983 വേൾഡ് കപ്പ് ഇന്ത്യ ഉയർത്തിയപ്പോൾ അന്നത്തെ ചെറുപ്പക്കാർക്ക് തോന്നിയ ആ ഒരു വികാരം എനിക്കിന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതൊരു വലിയ ഇവൻ്റ് ഒന്നുമല്ല, ചാമ്പ്യൻസ് ട്രോഫി ഒരു ICC ഇവൻ്റാണ്. ഫൈനൽ നാം ജയിച്ചിട്ടുമില്ല. പക്ഷേ മൈറ്റി ഓസ്ട്രേലിയ എന്ന് പറഞ്ഞവരെ തോൽപ്പിച്ചപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. ഇനി മിച്ചൽ സ്റ്റാർക്കില്ല, പാറ്റ് കമിൻസ് ഇല്ല, ഹേസൽവുഡ് ഇല്ല എന്നൊന്നും പറഞ്ഞു വരണ്ട. നിങ്ങളുടെ ബാറ്റിംഗ് നിരയെ അപ്പാടെ തകർത്തിട്ടുണ്ട്. എന്താ കളി, നമുക്ക് അഭിമാനിക്കാവുന്ന കളി തന്നെയാണ്. രാജാവ് മുന്നിൽ നിന്ന് അങ്ങോട്ട് നയിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിയാതെ ഇന്ത്യ 1.5 വർഷത്തിന് ശേഷം 2023 വേൾഡ് കപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് ശേഷം ആ ദണ്ണം രാജാവിൻ്റെ കയ്യൊപ്പോട് അങ്ങോട്ട് മാറി. ഹാർദിക് പാണ്ഡ്യ, KL Rahul രണ്ടുപേരെക്കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. എന്ത് പ്രഷർ സിറ്റുവേഷൻ! ഹാർദിക് പാണ്ഡ്യക്ക് ഒരു പ്രഷർ സിറ്റുവേഷനും ഇല്ല. പ്രഷർ സിറ്റുവേഷനാണോ? ദാ പിടിച്ചു എൻ്റെ വക 6. പ്രഷർ മാറിയില്ലേ? ചുമ്മാ അങ്ങോട്ട് അടിച്ചു കൂട്ടുകയാണെന്നേ. അവസാനത്തെ ആ ഒരു പ്രഷർ തന്നെ കളഞ്ഞത് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗാണ്. KL Rahul മികച്ച ബാറ്റിംഗാണ് അദ്ദേഹം നടത്തിയത്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു. മുഹമ്മദ് ഷമി മര്യാദക്ക് ബോൾ എറിഞ്ഞു. വരുൺ ചക്രവർത്തി ഹെഡിൻ്റെ വിക്കറ്റ് എടുക്കുന്നു, അവസാനത്തെ വിക്കറ്റ് എടുക്കുന്നു. അക്ഷർ പട്ടേൽ മാക്സ്വെല്ലിൻ്റെ കുറ്റി തെറിപ്പിച്ച ആ ഒരു ബൗൾ, കിടുക്കൻ ബൗളിംഗ്, ഒന്നും പറയാനില്ല. ടീം ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വിജയം തന്നെ ആയിട്ട് വേണം ഇത് കരുതാൻ. അത്രയേറെ സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളെ ആവേശം കൊള്ളിക്കുന്ന രീതിയിൽ പറയാനൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു. മൈറ്റി ഓസ്ട്രേലിയയെ സെമിയിൽ തോൽപ്പിച്ച് ഫൈനലിൽ പോലും കയറ്റാതെ ഇന്ത്യ ഫൈനലിൽ കളിക്കണം, അത് തന്നെയായിരുന്നു ആഗ്രഹം. പ്രിയമുള്ളവരെ, കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമുക്ക് കളിയിലേക്കൊന്ന്, കളിയുടെ ചെറിയൊരു വിശകലനത്തിലേക്ക് കടക്കാം. ഒന്ന് പറയണ്ട, മാച്ചിൽ മുന്നിൽ നിന്ന് നയിച്ചത് ചേസ് മാസ്റ്റർ കോഹ്ലി തന്നെയാണ്. ഓസീസിനെ തകർക്കാൻ സഹായിച്ചതും അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് തന്നെയാണെന്ന് പറയാം. ടീമിൻ്റെ നട്ടെല്ലാ ഇന്നിങ്സ് അദ്ദേഹത്തിൻ്റെ തന്നെയായിരുന്നു. സെമി ഫൈനൽ ഓസ്ട്രേലിയ 4 വിക്കറ്റിനാണ് ഇന്ത്യ കീഴടക്കിയത്. ഇന്ത്യയുടെ ഫൈനലിൽ ഇനി ന്യൂസിലൻഡോ ദക്ഷിണാഫ്രിക്കയോ ആയിരിക്കും എതിരാളി. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഉയർത്തി 265 റൺസ് എന്ന വിജയലക്ഷ്യം 48.1 ഓവറിലായി 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. ന്യൂസിലൻഡ് ദക്ഷിണാഫ്രിക്ക രണ്ടാം സെമി വിജയികളെ ഞായറാഴ്ച നടക്കുന്ന ഫൈനൽ ഇന്ത്യ നേരിടും. രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിട്ടിരിക്കുന്നത് ഇതിലൂടെ. ടൂർണമെന്റ് നടത്തിയതാര്? പാകിസ്ഥാൻ. ഫൈനൽ നടക്കുന്നത് എവിടെ? ദുബായിൽ. ഗദ്ദാഫി സ്റ്റേഡിയം നവീകരിച്ച പൈസയ്ക്ക് പാകിസ്ഥാൻ്റെ പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
ചേസ് മാസ്റ്റർ വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി മത്സരങ്ങൾ പിന്തുടർന്ന് ജയിക്കുന്നതിൽ തന്റെ വൈദഗ്ധ്യം വെളിവാക്കിയ മത്സരമെന്ന് തന്നെ പറയാം. ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ എല്ലാവരുടെയും ഇന്നിങ്സുകളും നിർണായകമായി. 98 പന്തിൽ നിന്ന് 5 ഫോർ അടക്കം 84 റൺസ് എടുത്ത കോഹ്ലിയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 265 റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത ഇന്ത്യക്ക് അഞ്ചാം ഓവറിൽ തന്നെ ശുഭ്മാൻ ഗില്ലിനെ നഷ്ടമാകുന്നു. താരത്തെ ബൗൾഡാക്കുകയായിരുന്നു. ഒരറ്റത്ത് രോഹിത് അടിച്ചു കളിക്കാൻ ശ്രമിച്ചു. രണ്ടു തവണ ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെട്ട രോഹിത്തിനെ പക്ഷേ എട്ടാം ഓവറിൽ കൂപ്പർ കൊണോലി വിക്കറ്റിന് മുന്നിൽ കുടുക്കി. മൂന്നാം വിക്കറ്റിൽ കോഹ്ലിയും ശ്രേയസും കൂടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. ഇരുവരും ചേർന്നെടുത്ത 91 റൺസാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്. ഇതോടെ കോഹ്ലി അർദ്ധ സെഞ്ചുറി അടിക്കുകയായിരുന്നു. എന്നാൽ അർദ്ധ സെഞ്ചുറിക്ക് ശേഷം കോഹ്ലിയുടെ ക്യാച്ച് മാക്സ്വെൽ കൈവിട്ടത് ചാമ്പ്യൻസ് ട്രോഫി തന്നെ കൈവിടുകയായിരുന്നു. ശ്രേയസ് അയ്യർ ഔട്ടായതിനു ശേഷം അഞ്ചാം വിക്കറ്റ് കെ എൽ രാഹുലിനെയും കൂട്ടുപിടിച്ച് 47 റൺസ് ചേർത്ത കോഹ്ലി ടീം സ്കോർ 200 കടത്തി. 43-ാം ഓവറിൽ സെഞ്ചുറിക്ക് വെറും 16 റൺസ് അകലെ കോഹ്ലി മടങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് വന്ന രാഹുലും ഹാർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ കാര്യം പ്രത്യേകിച്ച് പറയണം. എന്ത് pressure, no pressure, only six. KL Rahul മികച്ച ഇന്നിങ്സ്. 34 പന്തുകളിൽ നിന്ന് പുറത്താകാതെ 42 റൺസ് എടുത്തു അദ്ദേഹം. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് 49.3 ഓവർ 264 റൺസിന് ഔട്ടാവുകയായിരുന്നു. Captain Steve Smith, wicket keeper Alex Carey, അത്യാവശ്യം ബാറ്റ് ചെയ്ത ട്രേവിസ് ഹെഡ്, ഇന്ത്യയെ അങ്ങ് അറുക്കുമെന്ന് പറഞ്ഞു വന്ന ട്രേവിസ് ഹെഡ് എന്നിവരുടെ ഇന്നിങ്സുകളാണ് ഓസീസിനെ പൊരുതാവുന്ന സ്കോർ സമ്മാനിച്ചത്. രണ്ടാം വിക്കറ്റിൽ സ്മിത്തിനൊപ്പം ഹെഡും ലബുഷൈനും അലക്സ് കാരിക്കുമൊപ്പം സ്മിത്തും പടുത്തുയർത്തിയ അർദ്ധ സെഞ്ചുറി കൂട്ടുകൾ ഓസീസിൻ ഇന്നിങ്സിന് കരുത്തായി. 96 പന്തിൽ നിന്ന് ഒരു സിക്സും നാല് ഫോറും അടക്കം 73 റൺസ് എടുത്ത സ്മിത്താണ് ഓസീസിന് ടോപ്പ് സ്കോറർ. ഏതായാലും ഓസ്ട്രേലിയക്കുള്ള അടുത്ത ഫ്ലൈറ്റ് വിളിച്ചോളൂ, ഞങ്ങൾ ഫൈനൽ കളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.